നമുക്കൊരു കേക്ക് ഉണ്ടാക്കുന്ന ചേട്ടനെ പരിചയപ്പെടാം. ഈത്തപ്പഴവും ക്യാരറ്റും ഉപയോഗിച്ചുകൊണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ കാടാച്ചിറ കണ്ണാടിച്ചാല് എന്ന സ്ഥലത്തെ ചേട്ടൻ്റെ പേരെന്താ?
ശശി ശശി.
ശശി. ശശിയേട്ടനാണ് ഇവിടെ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ശശിയേട്ടനോട് തന്നെ ചോദിക്കാം എത്ര വർഷങ്ങളായി, എങ്ങനെയായി എന്നുള്ളത്. അപ്പോൾ ഹായ് ശശിയേട്ടാ, എത്ര വർഷമായി കേക്ക്?
ആയി, നമസ്കാരം. നമ്മളൊരു 8 വർഷമായി.
8 വർഷമായിട്ട്. ഇപ്പം ഇവിടെയാണോ ഈ ക്യാരറ്റ് കേക്ക് മാത്രം ഉണ്ടാക്കുന്നുള്ളോ?
വർഷം. ഈ അല്ല, ഫുൾ ബേക്കറി എല്ലാ ഐറ്റംസും ഉണ്ട്.
ബേക്കറി ഐറ്റംസ്.
പപ്സ് ഉണ്ട്, കേക്ക് ഉണ്ട്, ടീ കേക്ക് ഉണ്ട്, ബിസ്ക്കറ്റ് എല്ലാം ഉണ്ട്.
അത് ശരി.
പിന്നെ രാവിലെ സ്നാക്സ് എല്ലാം ഉണ്ട്.
സ്നാക്സ്. ഇപ്പോൾ വേറെ ആരാ ചേട്ടൻ്റെ കൂടെ സഹായിക്കാനുള്ളത്?
സഹായിക്കാൻ രണ്ട് പണിക്കാരുണ്ട്, ഒരു പെണ്ണുണ്ട്.
പെണ്ണുങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതിൽ ഈ ക്യാരറ്റ് കേക്കിൽ എന്തൊക്കെ കൂട്ടാ ഇടുന്നത്?
ക്യാരറ്റിൽ ക്യാരറ്റ്, ഈത്തപ്പഴം, പിന്നെ ഡാൽഡ, പഞ്ചസാര, മൈദ, പിന്നെ അതിൻ്റെ എസൻസും പിന്നെ ഇതിനൊരു കളറും എല്ലാം ചേർക്കും.
ആ ആ മൈദ ചേർത്ത്. അത് ശരി.
വേറെ ഒന്നുമില്ല ഇതിൽ, കൃത്രിമൊന്നുമില്ല.
വേറെ വിഷമ ഒന്നുമില്ല.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പം നമുക്ക് ആ സ്ഥലം ഒന്ന് കാണാൻ പറ്റുമോ?
പോവാണ് കേക്കെല്ലാം അടിക്കുന്ന മെഷീൻ.
ഒന്ന് കേക്ക് ഉണ്ടാക്കുന്ന മിക്സ് ചെയ്ത് അടിക്കുന്ന മെഷീനാണ് ഇതാണ്.
മിക്സ് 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 ഇത് ഇത് ആ
ഈ മെഷീനിലാണ് ഇവർ കേക്കെല്ലാം മിക്സ് ചെയ്യുന്നത്.
മിക്സ് ചെയ്ത് അതിനുശേഷം അതിന് നമ്മൾ തട്ടിൽ ഈ തട്ടുണ്ട്, ഇതാ അതിൻ്റെ തട്ട്.
അതിനുശേഷം ഇങ്ങോട്ട് കൊണ്ടുപോകും.
ഇത് പേപ്പർ വെക്കും, രണ്ട് പേപ്പർ വെക്കും.
യെസ്, പേപ്പർ വെച്ചിട്ട്.
ബട്ടർ പേപ്പറും വെക്കും, അടിയിൽ ന്യൂസ് പേപ്പറും വെക്കും, ബട്ടർ പേപ്പറും വെക്കും. അത് ചൂട് ക്ലിയർ ആക്കണ്ടിട്ടാ.
അത് ശരി.
ആ,
ആ, അതിനുശേഷം ഓവൻ,
അതിനുശേഷം ഇത് ഓവണാ, ഗ്യാസിൻ്റെ ഓവണാ,
ഗ്യാസിൻ്റെ ഓവൻ ഇതല്ലേ?
ഗ്യാസിൻ്റെ ഓവണാ. ആ, ഇതാ ഗ്യാസിൻ്റെ ഓവൺ.
ഇത് ഉള്ളിലേക്ക് എടുത്ത് വെക്കും.
അതിലുണ്ട്. ഇത് കത്തിച്ച് ഇവിടെ ബർണറുണ്ട്, ഇവിടെ ബർണർ, രണ്ട് ബർണറുണ്ട്.
ആ,
ഓണാക്കി ഇതൊരു അരമണിക്കൂർ വേണം.
അപ്പോൾ എത്ര മിനിറ്റ് വേണം ഇത് ഒരു കേക്ക്? ഒരു കേക്ക് ഉണ്ടാക്കണമെങ്കിൽ അരമണിക്കൂർ വേണം.
ഒരു അരമണിക്കൂർ, അരമണിക്കൂർ അത് വെന്ത് ഒരു അരമണിക്കൂർ.
അപ്പോൾ ഒരു എത്ര കിലോയുടെയാണ് ഒരു ദിവസം?
ഒരു ദിവസം നമ്മളൊരു 20 കിലോ കേക്കാകും.
എത്ര കിലോ കേക്ക് ഉണ്ടാക്കും? 20 കിലോ കേക്ക് ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കണം.
അപ്പോൾ അന്ന ദിവസം അത് തന്നെ വിറ്റഴിക്കും.
അത് വിറ്റഴിക്കണം. ഇത് ഗ്യാരണ്ടി ഇല്ല, 3 ദിവസം ഗ്യാരണ്ടി ഇല്ല.
ആ, അതെ. ഓ, 3 ദിവസത്തേക്കേ ഉള്ളൂ. അന്നത്തേന് ഇവിടുന്ന് എല്ലാവരും മേടിച്ചിട്ട് പോകും.
മേടിച്ചിട്ടുണ്ടോ? വേഗം ഫംഗസ് വരും.
ആ, വേഗം ഫംഗസ് വരുന്നുണ്ട് വേഗം.
ഈ ക്യാരറ്റ് ഇല്ലല്ലോ, അതിൻ്റെ വെള്ളം പൊടിയിനകത്ത് ഫംഗസ് ഉണ്ടാവും.
ആ ആ ആ ആ ശരി.
ആ,
ഇത് 7-8 വർഷമായിട്ട് ഒരു ഉപജീവന മാർഗം തന്നെയാണ് അല്ലേ?
ഇത്രയേ ഉള്ളൂ, വേറെ ഇതിനെ കൊണ്ട് വേറെ ഒന്നുമില്ല.
ആ, ശശിയേട്ടൻ്റെ കുടുംബം?
കുടുംബം എൻ്റെ മാഹിയിലാണ്.
ആ,
ഭാര്യ, വേറെ ആരും വീട്ടിൽ, അനിയനും ഞാൻ മാത്രമാണ്.
അത് ശരി. ആ,
അല്ല, ലെഗസി ബേക്കറി, ലെഗസി.
ലെഗസിയാ.
ആ, നമ്മളെ സാധനം അവിടെ ഉണ്ട് അത്യാവശ്യം.
ഇത് വനിതാ കോളേജിൻ്റെ അവിടെയാ അല്ല?
അല്ല, ലെഗസി ഈ പ്രതീക്ഷയിൽ പോകുന്ന വഴിക്ക് തന്നെ, പള്ളിക്കുന്ന് പ്രതീക്ഷ ശ്രീപുരം.
ഏ, ഈ ഇപ്പൊ തുടങ്ങിയതാ?
ഇത് രുചികരമായ കേക്കാണ് കേട്ടോ, ക്യാരറ്റ് കേക്ക്.
അല്ല, മുമ്പേ ഉണ്ട് ശ്രീപുരം.
അപ്പം ഞാനൊരു ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയാണ്. വർഷങ്ങളായിട്ട് ഞങ്ങളിത് മേടിക്കുന്നതാണ്. ഓരോ വർഷവും നല്ല നല്ല ടേസ്റ്റാണ്. വേറെ മായമൊന്നുമില്ല. നമുക്ക് വിശ്വസിച്ച് ഇവിടുന്ന് ഒന്ന് കേക്ക് മേടിക്കാൻ പറ്റും.
ഓർഡർ ചെയ്താൽ ബൾക്കായിട്ട് വരും.
ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് ശശിയേട്ടന് എത്തിക്കും.
ഓരോ
വളരെ നല്ല നമുക്ക് വിശ്വസിച്ച് നമ്മുടെ ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നല്ല ശശിയേട്ടാ, ഒരുപാട് നല്ല ടേസ്റ്റ് ഉണ്ട്. Thank you.
Number.
ഒരുപാട് നല്ല കേക്ക്. ഇനിയും ധാരാളം ആളുകൾ ഇവിടെ വരട്ടെ ആശംസിക്കുന്നു. ഓക്കെ, thank you.